നമസ്തേ. നാളെ പൂജവെപ്പ് എപ്പോൾ വെക്കണം, എടുക്കേണ്ട സമയം, നവരാത്രിയും വിദ്യാരംഭവും എല്ലാം അറിയേണ്ടത്. ശരത് നവരാത്രിയിലെ പ്രധാന ചടങ്ങുകളിലൊന്നാണ് പൂജവെപ്പ്. ഗ്രന്ഥങ്ങൾ, പഠനോപകരണങ്ങൾ എന്നിവ ശ്രീദേവിക്ക് മുന്നിൽ സമർപ്പിച്ച് പൂജിക്കുക എന്നതാണ് ഇതുകൊണ്ടുദ്ദേശിക്കുന്നത്. വിദ്യാർത്ഥികൾക്കും മുതിർന്നവർക്കും സരസ്വതി സങ്കല്പത്തിൽ പൂജവെപ്പ് നടത്താവുന്നതാണ്. ശരത് നവരാത്രിയിൽ അസ്തമയത്തിന് അഷ്ടമി തിഥി വരുന്ന സമയത്താണ് പൂജ വെക്കേണ്ടത്. അന്ന് വൈകുന്നേരത്തോടെ തൊഴിലാളികളും കരകൗശല പണിക്കാരും ഉദ്യോഗസ്ഥരുമെല്ലാം അവരവരുടെ തൊഴിലുപകരണങ്ങളും പൂജയ്ക്ക് വേണ്ടി സമർപ്പിക്കണം. സ്വന്തം വീട്ടിലോ ക്ഷേത്രങ്ങളിലോ പൂജ വയ്ക്കാം. വീട്ടിലാണെങ്കിൽ ശുദ്ധിയുള്ള സ്ഥലത്തോ പൂജാമുറിയിലുള്ളവർ അവിടെയോ പരമാവധി ശരീര മനഃശുദ്ധിയോടെ പൂജ വയ്ക്കണം. നവമി ദിവസം അടച്ചു പൂജയാണ്. ഇന്ദ്രിയങ്ങളെ പുറത്തുനിന്ന് അകത്തേക്ക് പിൻവലിച്ച് ഇരിക്കുന്നതാണ് അടച്ചുപൂജ. ആ സമയത്ത് എല്ലാ ഇന്ദ്രിയങ്ങളും ഒന്നിൽ കേന്ദ്രീകരിച്ച് നമ്മെ ദേവിയുമായി താതാത്മ്യത്തിൽ എത്തിക്കുവാൻ ശ്രമിക്കണം. നവരാത്രിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങും ഇതുതന്നെയാണ്. അതിന് ദുഷിച്ച കാര്യങ്ങൾ കാണാതിരിക്കുക, കേൾക്കാതിരിക്കുക, പറയാതിരിക്കുക. അങ്ങനെ ഇന്ദ്രിയങ്ങൾ പരിശുദ്ധമാകും, ഈശ്വരപ്രാപ്തിക്ക് സന്നദ്ധമാകും. ചീത്ത വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരെ വേദനിപ്പിക്കുകയില്ല എന്ന് തീരുമാനിക്കണം. കാണുന്നത് നല്ല കാര്യങ്ങൾ. രൂക്ഷമായ തീക്ഷ്ണമായ ആഹാരങ്ങൾ ഒഴിവാക്കണം. ആഹാരം പാഴാക്കാതിരിക്കുക, ശുചിത്വം പാലിക്കുക എന്നിവയും വേണം. മഹാനവമിയിലെ അടച്ചുപൂജയുടെ ആന്തരാർത്ഥവും ഇതുതന്നെ. മഹാനവമിയിലെ അടച്ചുപൂജയിൽ നിന്ന് ജ്ഞാനത്തിന്റെയും പ്രകാശത്തിന്റെയും വിജയത്തിലേക്ക് തുറക്കുന്ന ദിനമാണ് വിജയദശമി. 9 രാത്രിയിലെ കഠിനവ്രതത്താൽ ശുദ്ധീകരിക്കപ്പെട്ട മനസ്സും ശരീരവുമായി ജ്ഞാനസമുദ്രത്തിൽ നീന്തി തുടിക്കുവാനുള്ള പുറപ്പെടലാണ് വിജയദശമി. നവരാത്രി ആഘോഷങ്ങളുടെ സമാപനത്തിലാണ് വിദ്യയുടെ ആരംഭം. സകല വിദ്യകൾക്കും തുടക്കം കുറിക്കുവാൻ ഈ ദിവസം ഏറ്റവും അനുകൂലമാണ്. തിഥി അടിസ്ഥാനപ്പെടുത്തിയാണ് നവരാത്രി ആഘോഷം ചിട്ടപ്പെടുത്തുന്നത്. തൃതീയ മുതൽ പഞ്ചമി വരെ ഈ വർഷം 60 നാഴികയിലും അധികം വരുന്നതിനാൽ ഇത്തവണ 9 ദിവസമല്ല 11 ദിവസം നീണ്ടു നിൽക്കുന്നതാണ് ആഘോഷങ്ങൾ. അതിനാൽ തന്നെ ഇത്തവണ 10-ാം ദിവസമാണ് മഹാനവമി, 11-ാം ദിവസം വിജയദശമി. കൂടാതെ 4 ദിവസമായിട്ടാണ് പുസ്തക പൂജ വരുന്നത്. ചുരുക്കി പറഞ്ഞാൽ സാധാരണയായി 9 രാത്രികളും 10 പകലുമാണ് നവരാത്രി ആഘോഷിക്കുന്നതെങ്കിലും ഇത്തവണ 10 രാത്രികളും 11 പകലുകളുമാണ് ആഘോഷം.
അസ്തമയത്തിൽ അഷ്ടമി തിഥി വരുന്ന ദിവസമാണ് പൂജവെപ്പ്. സെപ്റ്റംബർ 29-ന് പകൽ 4:32-ന് അഷ്ടമി തുടങ്ങുന്നതിനാൽ അന്നാണ് പൂജ വെക്കേണ്ടത്. ആയുധങ്ങൾ പൂജ വെക്കേണ്ടത് 30-ന് വൈകിട്ടാണ്. ദശമി തിഥി ഉദയം മുതൽ 6 നാഴിക എങ്കിലും വരുന്ന ദിവസം പൂജയെടുപ്പും വിദ്യാരംഭവും ആചരിക്കും. ഈ വർഷം ഒക്ടോബർ 2-നാണ് പൂജയെടുപ്പും വിദ്യാരംഭവും. കേരളത്തിൽ പുസ്തകങ്ങൾ പൂജയ്ക്ക് വെക്കുന്നതിനുള്ള സമയം 29-ന് വൈകിട്ട് 6:12 മുതൽ 7:20 വരെയാണ്. ഗ്രന്ഥങ്ങൾ പൂജയെടുക്കുന്നതിനും വിദ്യാരംഭത്തിനും ഒക്ടോബർ 2 കാലത്ത് 5:12 മുതൽ അനുകൂലം. 9:16 വരെ വിദ്യാരംഭത്തിന് ജ്യോതിഷപരമായി ഉത്തമം. അപ്പോൾ മുതൽ വിജയദശമി വരെ ഒരുവിധ അധ്യയനവും പാടില്ല. ഇത്രയുമാണ് ഈ കൊല്ലത്തെ വിദ്യാരംഭവും നവരാത്രി ആഘോഷവുമായി ബന്ധപ്പെട്ട അറിയേണ്ട കാര്യങ്ങൾ. കൂടുതൽ ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾക്കും ക്ഷേത്ര സംബന്ധമായ കാര്യങ്ങൾ അറിയുന്നതിനുമായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഏവർക്കും നന്ദി.